ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു പരിപാടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. വൈകിയാണ് നമ്മൾ തീരുമാനം എടുത്തത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിക്കൊക്കെ കുറച്ച് സ്പെഷ്യലായിട്ടുള്ളൊരു ഫുഡ് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അത് ചെയ്തപ്പോൾ എന്നാൽ അതൊരു വീഡിയോ കൂടി ചെയ്യാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാലുമോനെയാണ് നമ്മളിതിന് കൂട്ടിക്കുന്നത് കേട്ടോ, എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികളൊക്കെ വീട്ടിലുണ്ട്. കുറച്ച് പ്രത്യേകത ഉള്ള ദിവസം കൂടിയൊക്കെ ഉണ്ട് ഈ ഒരു സമയത്ത് നമ്മൾ കടന്നു പോണത്. വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ എഡിറ്റ് ചെയ്യാൻ വൈകിയത് കാരണമാണ് അപ്ലോഡിങ് വൈകിയത് കേട്ടോ. അപ്പോൾ ഒന്നും വിചാരിക്കരുത്, ചില സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ചെയ്യും, ചില സമയത്ത് വീഡിയോ എടുത്ത് വെക്കും. പക്ഷേ അത് എഡിറ്റ് ചെയ്യാൻ ഇരിക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ അതിനുള്ളൊരു സാഹചര്യം ആകാതെയൊക്കെ വരുമ്പോഴാണ് അത് എഡിറ്റിങ് ലേറ്റാണത്. അപ്പോഴാണ് നമ്മളെ വീഡിയോ വരാൻ വൈകണത് കേട്ടോ. അപ്പോൾ ചില ആളുകളൊക്കെ ചോദിക്കലുണ്ട്, വീഡിയോ നിർത്തിയോ വീഡിയോ നിർത്തിയോ, എന്താ അങ്ങനെ ഒരു വീഡിയോ ഇട്ടാൽ പിന്നെ കുറേ ദിവസത്തിന് എൻ്റെ വീഡിയോ അല്ലല്ലോ എന്നൊക്കെ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം തന്നെ 2-3 വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അവിടെ വെക്കും, പിന്നെ അതവിടെ റെഡിയാക്കി വെക്കും, പിന്നെ എഡിറ്റിങ്ങിന് ഇരിക്കൂല. അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ നമ്മളൊരു biriyani വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ biriyani വെക്കണ ഇതുപോലെ വിറകടുപ്പിൽ വെക്കുമ്പോൾ പാത്രത്തിൻ്റെ അടിയിൽ കരിയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സബീന പൊടി ഉണ്ടല്ലോ, അതോ അല്ലെങ്കിൽ നമ്മൾ വിറകൊക്കെ കത്തിക്കുമ്പോഴാണ് ചാരല്ലേ, അതെന്തെങ്കിലുമൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കരി പിടിക്കാതെ കഴുകാനൊക്കെ എളുപ്പമായിക്കോട്ടോ. അതിനാണ് ഇങ്ങനെയൊക്കെ സംഗതികളൊക്കെ ചേർത്തുന്നത്. അപ്പോൾ നമ്മളെ കൊച്ചൂസിൻ്റെ കാലിന് സുഖമല്ല കേട്ടോ. അപ്പോൾ ഓനെ നോക്കാനും ഓനെ കൂട്ടുകാരും ഒക്കെ എപ്പോഴും ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സഹായത്തിന് ശാലിക്കുട്ടനെയൊക്കെ കൂട്ടിയത് കേട്ടോ. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളാരെങ്കിലുമൊക്കെ ഉള്ളി അരിയാനോ തൊലിക്കാനൊക്കെ അവരും കൂടി തരാറുണ്ട്. അപ്പോൾ ഇന്ന് നല്ലൊരു ചിക്കൻ biriyani യാണ് റെഡിയാക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും ഞാൻ അതിൽ കൊടുക്കണില്ല, കാരണം biriyani ഉണ്ടാക്കാൻ അറിയാത്ത ആളുകളൊന്നും ഇപ്പോൾ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ കാണുന്നവരാവില്ല. എല്ലാവിധ biriyani കളും ഇന്ന് നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും ഞാൻ അതിൻ്റെ കാര്യങ്ങളൊന്നും വിശദീകരിക്കണില്ല. ഇനി നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കണ സ്പെഷ്യൽ biriyani വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ടാവും പഴയ വീഡിയോസുകളൊക്കെ, അതിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ പിന്നെ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ചാനലിൽ കാണുന്ന ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ആ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക കേട്ടോ, ഒന്നും കുഴപ്പമില്ല.
പിന്നെന്താ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റായിട്ട് അറിയിക്കുക. നല്ലതാണെങ്കിലും മോശമായിട്ടാണെങ്കിലൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അത് നമുക്ക് നന്നാക്കണം എന്നുണ്ടെങ്കിൽ അതൊരു പ്രചോദനമാവും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെയാണെങ്കിൽ നമുക്ക് ഒഴിവാക്കി എടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മുടെ കൊച്ചുമോൻ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ കാലിന് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കാനൊന്നും കഴിയൂല കേട്ടോ. അപ്പോൾ കൂട്ടുകാരാണ് അവനെ താങ്ങി പിടിക്കാനും ബാത്റൂമിൽ കൊണ്ടുപോകാനും അതുപോലെ അവന് ഇരിക്കണ സ്ഥലത്ത് നിന്ന് മാറണം എന്നുണ്ടെങ്കിൽ അവനെ മാറ്റി വെക്കാനൊക്കെ ആയിട്ട് അവൻ്റെ ഫ്രണ്ട്സുകൾ എപ്പോഴും വീട്ടിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു biriyani വെക്കാൻ വിചാരിച്ച്. അപ്പോൾ ഒരുപാട് സമയം വൈകിട്ടാണ് നമ്മളിത് തീരുമാനം എടുത്തത് കേട്ടോ, biriyani വെക്കാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അരിയൊക്കെ കഴുകിയിടുന്നത് കേട്ടോ. നല്ല ഇരുട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടോ, ഇതാണ് നമ്മുടെ കൊച്ചുമോൻ്റെ അവസ്ഥ കേട്ടോ. കൂട്ടുകാരുണ്ട്, പിന്നെ മുത്തച്ഛൻ്റെ മക്കളും അതുപോലെ അവൻ്റെ ചങ്ങായിമാരൊക്കെ ഉണ്ടാവും. അവർ താങ്ങി പിടിച്ചിട്ടാണ് അവനെ കൊണ്ട് നടക്കലൊക്കെ കേട്ടോ. ഒരു കാലിന് നല്ല പരിക്കുണ്ട്, മറ്റേ കാലിന് വലിയ കുഴപ്പമൊന്നുമില്ലാത്ത അതിന് അത്യാവശ്യം പരിക്കുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ശേഷമാണ് അരി കഴുകിയിടുന്നത്. പിന്നെ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ സമയം ദമ്മിൽ വെക്കാൻ നമുക്ക് ടൈം ഉണ്ടായിരുന്നില്ല. കുട്ടികളൊക്കെ നേരത്തെ കിടക്കണം, 9 മണിയൊക്കെ ആകുമ്പോഴത്തേന് അവർക്ക് കിടക്കേണ്ടി വരും. 9, 9:30 ആകുമ്പോഴത്തേന് കുട്ടികൾക്ക് പോവും വേണ്ടി വരും. പോണ കുട്ടികൾക്ക് ചില കുട്ടികളൊക്കെ അവൻ്റെ ഫ്രണ്ട്സുകളൊക്കെ തന്നെ അവിടെ ഇവിടെ രാത്രി നിൽക്കലുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ രാത്രിയിലൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവനെ താങ്ങി പിടിക്കാനൊക്കെ വേണ്ടിയിട്ട് കുട്ടികളെ നിൽക്കലുണ്ടേനു. അപ്പോൾ ഞാൻ എന്താ ചെയ്തത് വെച്ചിട്ടുണ്ടെങ്കിൽ ദമ്മിൽ വെക്കാൻ ഒരുപാട് സമയം നമുക്കില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് കുറച്ചധികം ചോറ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയൊരു വേവിലല്ലാതെ തന്നെ അത്യാവശ്യം വെന്തതിൻ്റെ ശേഷമാണ് ചോറ് ഇതിലേക്ക് പിന്നെ ഊറ്റിയിട്ടത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കുറച്ച് സമയം ദമ്മിൽ കടന്നിട്ടുള്ളൂ. പിന്നെ മറ്റേത് ചിക്കൻ ആയതുകൊണ്ട് തന്നെ അത് പിന്നെ നേരത്തെ കുറച്ച് സമയം വേവിച്ചും ചെയ്തതുകൊണ്ട് കൂടുതൽ അതിനും സമയം എടുക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സംഗതികളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കേണ്ട പണിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഒന്ന് രണ്ട് വീഡിയോസുകൾ ഞാൻ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ പബ്ലിക് ആക്കിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അതാണോ ഇതാണോ ആദ്യം വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. അവളെ ആമിക്കുട്ടിക്ക് ഇപ്പോൾ പഠിക്കാനുണ്ട് കേട്ടോ മദ്രസ്ക്ക്. അപ്പോൾ ഓൾക്ക് വായിക്കണം എന്നുണ്ടെങ്കിൽ അവളെ കൂടെ ഞാൻ ഇരിക്കണം. അപ്പോൾ എനിക്ക് അന്ന് സമയമില്ലാത്തതുകൊണ്ട് ഓൾ ബുക്കൊക്കെ ആയിട്ട് അടുക്കളയിൽ വന്ന് നല്ല പാട്ടൊക്കെ പാടിത്തരുന്നുണ്ട് കേട്ടോ. ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മദ്രസ് പോണതും സ്കൂളിൽ പോണതും കൂട്ടുകാരത്തികളും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഓൾ എഴുതിയതും കാര്യങ്ങളൊക്കെ ഓളൊരു വീഡിയോയിൽ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ചോറ് കുറച്ചധികം സമയം തന്നെ പിന്നെ വെന്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുറേ സമയം പിന്നെ അങ്ങനെ ദമ്മ് ഇട്ട് കിടക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വേഗം കുറച്ചധികം വേവ് ആയതുകൊണ്ട് പെട്ടെന്ന് റെഡിയാക്കി. അപ്പോൾ അതാ നമ്മളെ ചോറ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൂട്ടിയിടുന്ന പരിപാടികളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ കാര്യങ്ങളും ഞാൻ വിശദമായിട്ടൊന്നും കൊടുക്കണില്ല.
പിന്നെ അതുപോലെ നമ്മളവൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം ചെയ്തൊരു ചെറിയൊരു സെലിബ്രേഷൻ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇനി അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കയറി പോവുള്ളൂ. ഇങ്ങനെ എപ്പോഴേലൊക്കെ തോന്നുമ്പോൾ വീഡിയോ ഇട്ടാലും കയറി പോകില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളുണ്ട്. പക്ഷേ എന്താ പറയുക, ആഗ്രഹമുണ്ട് എന്നും വീഡിയോ ഇടണമെന്നൊക്കെ. ഓരോ തിരക്കുകൾ കാരണം അങ്ങനെ ലേറ്റായി പോയതാണ്. ഞങ്ങളെ നമ്മളെ biriyani ൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മളെ അമ്മിക്കുട്ടി ഇവിടെ എഴുതാൻ കുത്തിരിക്കുകയാണ്. എഴുതാനും കളർ കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ലാസ്റ്റ് നമ്മുടെ ഉള്ളി പൊരിച്ച് എണ്ണയും കൂടി ഇതിൻ്റെ മുകൾക്ക് ഒഴിച്ചിട്ട് അത് ദമ്മിലിടാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്കൊരു ചമ്മന്തിയും സലാഡൊക്കെ ഉണ്ടാക്കണമല്ലോ, തൈരൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ കുറച്ച് അടുക്കളയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് ഇപ്പം അവിടെ തറവാട്ടിൽ നിന്ന് മുത്തശ്ശിയാളും മുത്തശ്ശനും ഓലൊക്കെ വന്നീന് കേട്ടോ. ഓല് ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ് കൊച്ചുവിനിങ്ങനെ കാണാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കുറച്ച് സമയമൊക്കെ ഓലും എന്നെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഭക്ഷണം കഴിക്കാൻ നേരത്തെ പിന്നെ ഓലൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ ചോറൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ചോറൊക്കെ അവർക്ക് കൊടുത്ത് വിടുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.